നമസ്കാരം. ഇന്ന് ഇതുവരെ നടന്ന മുഴുവൻ വാർത്തകളും അറിയാം ന്യൂസ് 360-യിലൂടെ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. ഫോർട്ട് കൊച്ചി റൂട്ടിൽ പുതുവത്സര രാത്രിയിലെ കൊച്ചി വാട്ടർ മെട്രോ സർവീസ് രാത്രി 7 മണി വരെ. റിലയൻസ് കേന്ദ്ര സർക്കാർ KG basin തർക്കം പുതുവർഷത്തിൽ പരിഹരിക്കപ്പെടും. കോൺഗ്രസ് നേതാവ് N Subramanian കസ്റ്റഡിയിൽ. കടകംപള്ളിക്കൊപ്പം പോറ്റി ചിത്രവുമായി ഷിബു ബേബി ജോൺ. നീയൊക്കെ എങ്ങനെയെങ്കിലും പോടാ, പരിക്കേറ്റയാളെ വഴിയിൽ ഉപേക്ഷിച്ച പോലീസ്. പുതുവത്സര ലക്ഷ്യം 4.3 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. വാർത്തകൾ വിശദമായി. ഡിസംബർ 31-ന് രാത്രിയിലുള്ള Kochi water metro service high court Mattancherry റൂട്ടിലും ഹൈക്കോർട്ട് മുതൽ വൈപ്പിൻ റൂട്ടിലും ഹൈക്കോർട്ട് ഫോർട്ട് കൊച്ചി റൂട്ടിലുമായി രാത്രി 7 മണിക്ക് അവസാനിക്കും. തുടർന്ന് ജനുവരി 1-ന് പുലർച്ചെ 12 മണി മുതൽ 4 വരെ ഹൈക്കോർട്ട് മുതൽ മട്ടാഞ്ചേരി റൂട്ടിലും ഹൈക്കോർട്ട് മുതൽ വൈപ്പിൻ റൂട്ടിലും സർവീസ് ഉണ്ടാകും. മറ്റു റൂട്ടുകളിലെ സർവീസ് പതിവ് പോലെ തന്നെ ഉണ്ടാകും.
പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് കൊച്ചി വാട്ടർ മെട്രോ സർവീസുകളിൽ മാറ്റം പ്രഖ്യാപിച്ചു. ഡിസംബർ 31 രാത്രി 7 മണിയോടെ ഹൈക്കോർട്ട് ഫോർട്ട് കൊച്ചി വൈപ്പിൻ മട്ടാഞ്ചേരി റൂട്ടുകളിലെ പതിവ് സർവീസുകൾ അവസാനിപ്പിക്കും. എന്നാൽ ആഘോഷം കഴിഞ്ഞു മടങ്ങുന്നവർക്കായി ജനുവരി 1 പുലർച്ചെ 12 മണി മുതൽ 4 മണി വരെ ഹൈക്കോർട്ട് മട്ടാഞ്ചേരി, ഹൈക്കോർട്ട് വൈപ്പിൻ റൂട്ടുകളിൽ പ്രത്യേക സർവീസുകൾ ഉണ്ടായിരിക്കും. ഇതോടെ കൊച്ചി മെട്രോയും തങ്ങളുടെ സമയം പുലർച്ചെ 1:30 വരെ നീട്ടിയിട്ടുണ്ട്. യാത്രക്കാർ ഈ മാറ്റങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
KG basin പദ്ധതിയുമായി ബന്ധപ്പെട്ട റിലയൻസും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള $247 മില്യൺ തർക്കം പുതുവർഷത്തിൽ പരിഹരിക്കപ്പെടും. ചെലവ് തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട നീണ്ട മധ്യസ്ഥ ചർച്ചകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്.
കൃഷ്ണ ഗോദാവരി തടത്തിലെ KG-D6 എണ്ണ പര്യവേഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും റിലയൻസ് ഇൻഡസ്ട്രീസും തമ്മിലുള്ള ദീർഘകാല തർക്കം പരിഹാരത്തിലേക്ക് നീങ്ങുന്നു. അധിക ലാഭവിഹിതത്തിനായി സർക്കാർ ആവശ്യപ്പെട്ട 247 ദശലക്ഷം ഡോളറിനെതിരെ റിലയൻസ് നൽകിയ അന്താരാഷ്ട്ര ആർബിട്രേഷൻ കേസിൽ 2026-ഓടെ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പര്യവേഷണത്തിനായി കമ്പനി നടത്തിയ നിക്ഷേപങ്ങൾ തിരിച്ചുപിടിക്കുവാൻ അനുവദിക്കാത്ത സർക്കാരിന്റെ തീരുമാനമാണ് തർക്കത്തിന് ആധാരമായത്. എന്നാൽ കരാർ പ്രകാരം ചിലവഴിച്ച തുക തിരിച്ചുപിടിക്കുവാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്നും എല്ലാ നടപടികളും സർക്കാരിന്റെ കൃത്യമായ ഓഡിറ്റിംഗിന് കീഴിലാണ് നടക്കുന്നതെന്നാണ് റിലയൻസ് കൺസോർഷ്യത്തിന്റെ നിലപാട്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഒന്നിച്ചുള്ള ചിത്രം പുറത്തുവിട്ട് RSP നേതാവ് ഷിബു ബേബി ജോൺ. ചിത്രത്തിൽ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെന്നും ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഷിബു ബേബി ജോൺ ചോദിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തുന്ന ചിത്രം RSP നേതാവ് ഷിബു ബേബി ജോൺ പുറത്തുവിട്ടു. ഒരു വിമാനത്താവളത്തിൽ ഇരുവരും ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനോടൊപ്പം ഇരിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേസിൽ സർക്കാരിന്റെയും മന്ത്രിക്കുമുള്ള പങ്ക് തെളിവാണ് ഇതെന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഷിബു ബേബി ജോൺ ചോദിക്കുന്നു. കൊള്ള നടന്ന കാലയളവിൽ പ്രതി മന്ത്രിയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നതായി ചിത്രം വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ചിത്രത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെയും അന്വേഷണം വേണമെന്ന് ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. പത്മകുമാറിന്റെ മുൻ മൊഴികൾക്ക് പിന്നാലെ ഈ ചിത്രം കൂടി പുറത്തു വന്നത് കടകംപള്ളി സുരേന്ദ്രനെ വലിയ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എറണാകുളം കണ്ണമാലിയിൽ വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചപ്പോൾ നിർത്താൻ ശ്രമിച്ച ബൈക്ക് യാത്രക്കാരെ പോലീസ് വലിച്ചിട്ടതായി പരാതി. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആലപ്പുഴ സ്വദേശി അനിലിനെ ആശുപത്രിയിൽ എത്തിക്കാതെ പരിക്കേറ്റ പോലീസുകാരനുമായി പോലീസ് സംഘം കടന്നു കളഞ്ഞെന്ന് സുഹൃത്ത്.
എറണാകുളം കണ്ണമാലിയിൽ വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചപ്പോൾ നിർത്താൻ ശ്രമിച്ച ബൈക്ക് യാത്രികനെ പോലീസ് വലിച്ചിഴച്ചതായി പരാതി. അപകടത്തിൽ ആലപ്പുഴ സ്വദേശി അനിലിന് ഗുരുതരമായ പരിക്കേറ്റു. എന്നാൽ പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ തയ്യാറാകാതെ പരിക്കേറ്റ ഒരു പോലീസുകാരനുമായി പോലീസ് സംഘം സ്ഥലത്തു നിന്ന് കടന്നു കളഞ്ഞെന്ന് അനിലിന്റെ സുഹൃത്ത് ആരോപിച്ചു. നിർത്താൻ ശ്രമിച്ച ബൈക്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ബലമായി പിടിച്ചതാണ് അപകടത്തിന് കാരണമായത്. രക്തം വാർന്നു കിടന്ന അനിലിനെ നാട്ടുകാരാണ് പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ അതീവ ഗുരുതരാവസ്ഥയിലുള്ള അനിലിന്റെ ജീവൻ രക്ഷിക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. പോലീസിന്റെ മനുഷ്യത്വരഹിതമായ നടപടിക്കെതിരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ 4.3 കോടി രൂപ വിലമതിക്കുന്ന 4.3 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. ഫുക്കറ്റിൽ നിന്നും എത്തിയ കോഴിക്കോട് സ്വദേശികളാണ് പിടിയിലായത്. ന്യൂ ഇയർ ആഘോഷങ്ങൾ ലക്ഷ്യമിട്ടാണ് ലഹരി എത്തിച്ചതെന്ന് സംശയം.
പുതുവത്സരാഘോഷങ്ങൾക്കായി കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച കോടിക്കണക്കിന് രൂപയുടെ മാരക ലഹരി മരുന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പിടികൂടി. വിപണിയിൽ ഏകദേശം 4.3 കോടി രൂപ വിലമതിക്കുന്ന 4.3 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് കസ്റ്റംസ് എയർ ഇന്റലിജൻസ് വിഭാഗം പിടിച്ചെടുത്തത്. തായ്ലൻഡിലെ ഫുക്കറ്റിൽ നിന്നും എത്തിയ കോഴിക്കോട് സ്വദേശികളായ ഷാനവാസ്, അബ്ദുൽ നാസർ എന്നിവരെയാണ് കസ്റ്റംസ് പിടികൂടിയത്. ഇന്ന് പുലർച്ചെ 1:30 വിമാനമിറങ്ങിയ ഇവരെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ലഗേജിനുള്ളിൽ പ്രത്യേക അറകൾ നിർമ്മിച്ച് പാളികളാക്കിയ നിലയിലായിരുന്നു ഹൈബ്രിഡ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. അന്താരാഷ്ട്ര ലഹരി മാഫിയയുടെ കണ്ണികളാണിവരെന്നും പിടികൂടിയവരെ കൊച്ചിയിലും അതുപോലൊപ്പം തന്നെ പരിസര പ്രദേശങ്ങളിലും ന്യൂ ഇയർ പാർട്ടി ലക്ഷ്യമിട്ടാണ് ഇത്രയും വലിയ അളവിൽ തന്നെ ലഹരി എത്തിച്ചതെന്നും പ്രാഥമിക നിഗമനമുണ്ട്. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും ഇതിനു പിന്നാലെ പ്രധാന ആസൂത്രകരെ കണ്ടെത്തുവാനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും കസ്റ്റംസ് അറിയിച്ചു. പിടിയിലായ പ്രതികളെ ഇന്ന് വൈകുന്നേരത്തോടെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കും.
ഇന്നിതുവരെയുള്ള മുഴുവൻ സമകാലിക വാർത്തകളും കഴിഞ്ഞു. നാളെ വീണ്ടും കാണാം.